Thiruvananthapuram Lulu മാളിൽ നിന്ന് ആറ് ലക്ഷത്തോളം രൂപയുടെ മൊബൈൽ ഫോൺ മോഷണം പോയി. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ ഒമ്പത് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വില കൂടിയ ആറ് ഐഫോണുകളാണ് മോഷണം പോയത്. ലുലു മാളിൽ ജോലിക്ക് നിന്നവരാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ഓഫർ സെയിലിനിടെ മാളിൽ ജോലിക്ക് കയറിയ താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലായത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത ഒമ്പത് പേരിൽ ആറ് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പ്രതികളുടെ വീടുകളിൽ നിന്നായി ഫോണുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. News bureau, Thiruvananthapuram.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.